അങ്ങനെ ഞാനിപ്പോൾ യൂറോപ്പിലെ സിസിലിയ എന്ന സ്റ്റേറ്റിലെ ബാർസലോണിയോ എന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇപ്പോൾ നല്ല തണുവുള്ളൊരു സമയം കൂടിയാണ്. ഫെബ്രുവരി അവസാനിച്ചെങ്കിലും ഇപ്പോഴും നല്ല തണുവുള്ള ഒരു സമയം തന്നെയാണ്. ഇവിടെയാണ് ഞാനിപ്പോൾ താൽക്കാലികമായിട്ട് താമസിക്കുന്നത്. ഇതിനു മുമ്പിൽ നല്ലൊരു കത്തീഡ്രൽ ചർച്ചുണ്ട്. സെൻറ്റ് സെബാസ്റ്റ്യാനോ കത്തീഡ്രൽ ചർച്ചാണ് ഇത്. വന്ന് കാണാം സെൻറ്റ് സെബാസ്റ്റ്യാനോ ചർച്ച്. ഇവിടെ കുറച്ചകലെ നമുക്ക് ഒരു മല കാണാൻ കഴിയും. മലയുടെ അടിവാരത്തിലാണ് ഈ നഗരം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പം നല്ല തണുവുള്ള സ- ഒരു കാലാവസ്ഥയാണ് കേട്ടോ. ഫെബ്രുവരി പകുതിയായെങ്കിലും ഇപ്പോഴും നല്ല തണുവുള്ള ഒരു കാലാവസ്ഥ തന്നെയാണ് ഇവിടെ ഉള്ളത്.